ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആഭ്യന്തര ക്രിക്കറ്റിൽ ഓരോ താരങ്ങളും മികവാർന്ന പ്രകടനങ്ങളുമായി മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ രണ്ട് ടീമുകൾ ഉണ്ടാക്കേണ്ടി വരും. ജനുവരി പതിനൊന്ന് തുടങ്ങാനിരിക്കുന്ന ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പരയിൽ പ്രതീക്ഷിച്ച പല താരങ്ങൾക്കും അവസരം ലഭിക്കാതെ പോയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, തിരഞ്ഞെടുക്കപ്പെട്ടവരും മോശക്കാരല്ല. അത്ര കണ്ട് കൃത്യതയാർന്ന പ്രകടനമാണ് ഓരോ താരങ്ങളും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ സെലക്ടർമാർക്ക് പിടിപ്പത് പണിയാകുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇത്തവണത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ ഏറ്റവും മികവാർന്ന പ്രകടനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു Devdut Padikkal. പാതി മലയാളി കൂടിയായ Devdut Padikkal ഇത്തവണ ഒരു ചരിത്രം കുറിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് ഈ മൂന്ന് സീസണുകളിലായി അറുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്യുന്ന ഒരേ ഒരു താരം ആയി മാറിയിരിക്കുകയാണ് Devdut Padikkal. ഇപ്പോൾ ആറ് മത്സരങ്ങൾ പിന്നിട്ടപ്പോഴേക്ക് Devdut Padikkal നേടിയത് അറുന്നൂറ്റി അഞ്ച്, അതിൽ നാല് സെഞ്ചുറികൾ. ഇന്നലെ നടന്ന മത്സരത്തിൽ രാജസ്ഥാനെതിരെ തൊണ്ണൂറ്റി ഒന്ന് റൺസിനാണ് അയാൾ പുറത്താവുന്നത്. അതൊരു പക്ഷേ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നെങ്കിൽ അഞ്ച് സെഞ്ചുറികളിലേക്ക് എത്തുമായിരുന്നു. ജാർഖണ്ഡിനെതിരെ നൂറ്റി പതിനെട്ട് പന്തിൽ നൂറ്റി നാൽപ്പത്തിയേഴ്, കേരളത്തിനെതിരെ നൂറ്റി മുപ്പത്തിയേഴ് പന്തുകളിൽ നൂറ്റി ഇരുപത്തിനാല്, തമിഴ്നാടിനെതിരെ പന്ത്രണ്ട് പന്തുകളിൽ ഇരുപത്തിരണ്ട്, പോണ്ടിച്ചേരിക്കെതിരെ നൂറ്റി പതിനാറ് പന്തുകളിൽ നൂറ്റി പതിമൂന്ന്, ത്രിപുരയ്ക്കെതിരെ നൂറ്റി ഇരുപത് പന്തുകളിൽ നൂറ്റി എട്ട്. ഇന്നലെ നടന്ന രാജസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ എൺപത്തിരണ്ട് പന്തുകളിൽ തൊണ്ണൂറ്റി ഒന്ന്. ഇതാണ് ഇത്തവണത്തെ ദേവദത്ത് പടിക്കലിൻ്റെ പ്രകടനം. ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടാത്തതിനെക്കുറിച്ച് ദേവദത്ത് പടിക്കലിനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇപ്രകാരമാണ്: സെലക്ട് ചെയ്യപ്പെടുമെന്ന് കരുതിയതാണ്, എങ്കിലും ഞാൻ നിരാശനല്ല. കാരണം തിരഞ്ഞെടുക്കപ്പെട്ടവരാരും മോശക്കാരല്ല, എല്ലാവരും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. ഇന്ത്യൻ നിരയിൽ വളരെ കൂടുതൽ ബാറ്റർമാരുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നു, ഒട്ടും നിരാശയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെ, അതൊരു യാഥാർത്ഥ്യമാണ്. ആരൊക്കെയാണ് സെലക്ടർമാർ തിരഞ്ഞെടുക്കുക? എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളിലൂടെ അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടുക എന്നത് ഓരോ കളിക്കാരനും പ്രയാസകരമായി മാറുന്നു. ഇന്ത്യക്ക് ഏകദിന മത്സരങ്ങൾ വരാനിരിക്കുന്നത് അടുത്ത ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയാണ്. ഒരു പക്ഷേ ആ ഒരു പരമ്പരയിൽ അയാൾക്ക് കളിക്കാൻ അവസരം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരിക്കൽ കൂടി നിങ്ങളുടെ സ്വന്തം വോയിസ് ഓഫ് മുജീബ് അടുത്ത ക്രിക്കറ്റ് വിശേഷങ്ങളുമായി വീണ്ടും നിങ്ങളിലേക്ക് വരും. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Good bye.